ഇന്ന് വിദ്വേഷങ്ങൾ പരസ്പരം പ്രചരിപ്പിക്കുകയും അകറ്റുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബി ബഷറഫുൽ ഹൽക്ക് മുഹമ്മദ് മുസഫ സൊല്ലാഹി വസല്ലമാ തങ്ങൾ ഈ ഉമ്മത്തിനോട് പറഞ്ഞത് അകലം കൂട്ടുന്ന ഒരു പ്രവർത്തനങ്ങളും സമൂഹത്തിൽ നിർവഹിക്കരുത് മറിച്ച് ഒരുമയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും കൊണ്ടുവരണവും അതിനുവേണ്ട പ്രവർത്തനം നടത്തണമെന്ന് വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിൻ്റെ തിരുതൂതർ പറഞ്ഞതായി ഹദീസുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെട്ട് കിടക്കുന്നത് കാണാൻ കഴി വിശുദ്ധ പ്രവാചകർ ഒരിക്കൽ സമൂഹത്തോട് പറഞ്ഞു നമുക്കൊക്കെ ബാധകമായി വലാ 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 ഇബാദല്ലാഹി അതിന് അവസാനം പറഞ്ഞ വാചകം നോക്കുന്നത് അള്ളാഹുവിന്റെ അടിമകൾ സാഹോദര്യ ബന്ധത്തോടു കൂടി ഒരുമയോടെ ഒരുമയോട് കൂടി നിൽക്കണം എന്നതിൻ്റെ സന്ദേശമാണത് വല്ലാത്ത ഹേസദോ നിങ്ങൾ പരസ്പരം അസൂയ കാണിക്കരുത് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറരുത് ഈ എന്ന പരിശുദ്ധ തിരുതൂതിരി ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പ്രവർത്തനങ്ങളും ഈ നിർദ്ദേശവും കുത്തബുസമാന്റെ കാലഘട്ടത്തിലെ ചേർത്ത് നിർത്തലുമെന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കൂ നിങ്ങൾ വല്ലാത്ത ബാബോ പരസ്പരം കോപ്പിച്ചുകൊണ്ടും തമ്മിലടിപ്പിച്ചുകൊണ്ടും സമൂഹത്തിൽ വിദ്വേഷം നടത്തിക്കൊണ്ടും നിങ്ങൾ ഈ സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കരുത് എന്ന് പരിശുദ്ധ തിരുതൂതർ സമൂഹത്തോട് പറയുകയാണ് വലാത്ത ജസ്സസു നിങ്ങളിങ്ങനെ രഹസ്യങ്ങൾ ചികന്ന അന്വേഷിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടത്തക്ക വിധത്തിലുള്ള അത്തരം പ്രവർത്തനങ്ങളിലൂടെ കോട്ടം തട്ടത്തക്ക വിധത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് കടന്നു പോകരുത് വ്യക്തിബന്ധങ്ങളെ തകർക്കുന്ന സാമൂഹ്യ ബന്ധങ്ങളെ തകർക്കുന്ന അത്തരം പ്രവർത്തനത്തിലേക്ക് നിങ്ങൾ കടന്നു പോകരുതേ എന്ന പരിശുദ്ധ തിരുദൂതർ വളരെയധികം നിർബന്ധ ബുദ്ധിയോടു കൂടി സമൂഹത്തെ ഉപദേശിച്ച ഹദീഫാണ് സമൂഹത്തിന് സമർപ്പണം ചെയ്തിട്ടുള്ളത് വലാത്തു നമ്മൾ ഒരു വസ്തുവിന് വില കൂട്ടി പറഞ്ഞുകൊണ്ട് പോലും ഒരു തർക്കത്തിന് വേദി ഒരുക്കരുത് അങ്ങനെ നമ്മൾ കച്ചവടത്തിലും പ്രവർത്തനത്തിലും ജീവിതത്തിലും പരസ്പര ഭിന്നതകളുടെ സകല ഭാഗങ്ങളും അടക്കാൻ എത്രത്തോളം പരിശുദ്ധ പ്രവാചകർ ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്ത് വലാത്ത കാത്തോ നിങ്ങൾ പരസ്പരം ബന്ധങ്ങൾ തകർക്കാൻ പാടില്ല ബന്ധങ്ങൾ മുറിക്കാൻ പോലും പാടില്ല ഇന്ന് വൈയക്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ബന്ധങ്ങളെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ എത്രയോ നമുക്ക് കാണുവാൻ കഴിയും സാഹോദര്യ ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ ഉണ്ടാവുകയാണ് അഭിമാനക്ഷതം വരുത്തുകയാണ് മനുഷ്യൻ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന വില വളരെ വലുതാണ് ആ അഭിമാനത്തെ എത്രത്തോളം ഇസ്ലാം ഗൗരവത്തോടെ കാണുന്നു എന്ന് ചോദിച്ചാൽ ഇന്നമിൻ അർബർബ എന്ന ഹദീത് സൂചിപ്പിക്കുന്ന വാചകം എന്താണ് അള്ളാഹുവിന്റെ പരിശുദ്ധീൻ പഠിപ്പിച്ച ഗൗരവതരമായ കുറ്റമാണ് പലിശ എന്ന് പറയുന്നത് മാരകമാണത് സബിൽ മോബിക്കാത്തിൽ പഠിത്തിക്കൊണ്ട് സമൂഹത്തെ പഠിപ്പിച്ച പലിശ ആ പലിശയുടെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവമുള്ള പലിശ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തലാണെന്നാണ് ഒരാളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന പ്രവർത്തനം അത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അതല്ല പ്രഭാഷണത്തിലൂടെയാണെങ്കിലും അതല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെയാണെങ്കിലും ഏത് രീതിയിൽ നിർവഹിക്കപ്പെട്ടാലും ശരി അതിൻ്റെ പരിണിതഫലം നാളെ പടച്ചടപ്പിന്റെ മുമ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അള്ളാഹു പറഞ്ഞത് ആ വ്യക്തി മാപ്പ് കൊടുത്തില്ലെങ്കിൽ രക്ഷപ്പെടാത്ത വിധം അവൻ അള്ളാഹുവിനൊമ്പിൽ പരിതപിക്കേണ്ടി വരുമെന്ന കാര്യം പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നമ്മുടെ ഭാണ്ടം പേറിക്കൊണ്ട് പരലോകത്ത് നമ്മൾ നിൽക്കുമ്പോൾ കാണാൻ അതിനെക്കുറിച്ച് മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടില്ലേ ചരിത്രത്തിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അത്ഭുതത്തോടു കൂടി മഹത്വക്കളെ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ ഞെട്ടും മഹാനായി മാമന ഷാഫി ലിഹിതങ്ങൾ നമ്മുടെ ഒരുപാട് സദുപദേശങ്ങൾ സമൂഹത്തിന് സമർപ്പണം ചെയ്ത ചെയ്തായി മാം കടന്നു വരുന്ന തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ കടന്നു വരികയാണ് പരിശുദ്ധരായ ആ വ്യക്തിത്വത്തിന്റെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ടൊരു വ്യക്തി ബഹുമാനപ്പെടമാം ഷാഫി തങ്ങളോട് പറയുന്നു ഒരു ഫുലാനുൻ ഫുലാനുൻ യുക്കുറു കു മഹാനവറുകളെ അങ്ങയെക്കുറിച്ച് ഒരു വ്യക്തി വളരെ മോശമായി സംസാരിക്കുന്നുണ്ട് അങ്ങയുടെ വ്യക്തിത്വത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ ഒരാൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അയാൾ അങ്ങയെ കുറ്റപ്പെടുത്തുകയാണെന്ന് പറഞ്ഞപ്പോൾ അജാബു മഹാനായി മാം ഷാഫുലാഹി അലേഹി തങ്ങൾ അതിന് മറുപടി പറഞ്ഞത് ശ്രദ്ധേയമാണ് വ്യക്തിത്വത്തെ ഹനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിരൽത്തുമ്പിലൂടെയോ നാക്കിലൂടെയോ പ്രചരിപ്പിക്കുന്ന ആളുകൾ പഠിക്കണം ആരാണെങ്കിലും ശരി മഹാനവറികൾ പറയുന്നത് ഇതാ സ്വതക്തം ഇതാ സ്വതക്തം അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് സത്യമാണെങ്കിൽ അതെന്റെ അടുത്ത് വന്ന് പറഞ്ഞത് നീ നമീമത്ത് പറയുന്ന പ്രവർത്തനമായി സത്യമാണ് അയാൾ പറഞ്ഞതെങ്കിൽ പോലും അതങ്ങനെ പറഞ്ഞു നടക്കരുത് എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത് അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇവിടെ വന്ന് അത് പറയുമ്പോൾ ഇമാമന്റെ മനസ്സിലാ വ്യക്തിയെക്കുറിച്ചൊരു വിദ്വേഷം ജനിക്കും ആ വിദ്വേഷം ജനിക്കത്തക്ക വിധത്തിലുള്ള ആ പ്രവർത്തനത്തിന് നമീമത്ത് എന്ന് പറയും അയാൾ പറഞ്ഞത് സത്യമാണ് അങ്ങനെ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട് നീ നീ പറഞ്ഞതെങ്കിലോ ഇത്ര മനോഹരമായ മറുപടിയാണെന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വ്യക്തി ഒരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തോട് കാര്യം പറയുമ്പോൾ തിരിച്ചു പറയുന്ന വാചകം മുസ്ലിം മമ്മത്തിന് കൃത്യമായ പാഠമാണ് നമ്മുടെ മധുഖന്റെ പാഠങ്ങൾ നമുക്ക് പകർന്ന മഹാനവർ പറയുന്നു അതുപോലെ വലിയ വലിയ സംഭവം ഇസ്ലാമിന്റെ ധീര പോരാളിയായിരുന്ന ബഹുമാനപ്പെട്ട ഖാലിദ് വലീദ് അദ്ദേഹം ബഹുമാനപ്പെട്ടാമിന് വേണ്ടി ഒരുപാട് പടപുരുതിയ വ്യക്തിത്വമാണ് ദീനിനു വേണ്ടി പടപുരുതിന്റെ ലക്ഷണം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്ത്യത്തിൽ അദ്ദേഹം സംസാരിച്ച ഒരു വാചകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രോഗിയായി അദ്ദേഹം രോഗശൈലിൽ കിടക്കുമ്പോൾ മഹാനവറുകളെ സന്ദർശിക്കാൻ വന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞു എനിക്കൊരേ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ പടക്കളത്തിൽ എനിക്ക് മരിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം എൻ്റെ ശരീരത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കുവിൻ വന്ന സഹപ്രവർത്തകരായ സ്വഹബത്തിനോട് അദ്ദേഹം പറഞ്ഞു എൻ്റെ ദേഹത്ത് നിങ്ങൾക്ക് ഒരു സ്ഥലവും കാണാൻ കഴിയില്ല ഔ ഔ വാളിന്റെ വെട്ടോ കുന്തത്തിന്റെ കുത്തോ അമ്പിന്റെ ഏറോ തട്ടാത്ത ഒരു ഇഞ്ച് ഇഞ്ചു സ്ഥലമന്റെ ദേഹത്തില്ല അത്രമാത്രം യുദ്ധങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിസന്ധികൾ സഹിച്ചയാളാണ് പിന്നെ എൻ്റെ ദുഃഖം എന്താണ് ഫി മരിക്കുന്നത് പോലെ ഈ വിരിപ്പിൽ കിടന്ന് മരിക്കേണ്ടി വന്നല്ലോ എനിക്ക് പടക്കളത്തിൽ ഷഹീദ് ആകാൻ കഴിഞ്ഞില്ലല്ലോ മഹാനവരകളിൽ ഷഹാദത്തിന്റെ കൂലിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം പക്ഷേ ആ വ്യക്തിത്വം ദീനിനു വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ മഹത്വത്തിൽ അദ്ദേഹം ഈ ഷഹാദത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവസാന നിമിഷം പറഞ്ഞ വാചകമാണ് ചരിത്രകാരന്മാർ മനോഹരമായി കുറിച്ചിട്ടിരിക്കുന്നത് ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ നോക്കൂ വന്നിട്ട് ഖാലിദ് വലീദ് വലീദ് മഹാനായ മുമ്പിൽ കാലലഹു അദ്ദേഹത്തോട് പറഞ്ഞു ഇന്ന ഫുലാനൻ ഇന്ന ഒരാൾ അങ്ങയെ കുറിച്ച് വളരെ ചീത്തവാക്ക് പറയുന്നുണ്ട് പറഞ്ഞ വാചകം നമുക്കൊക്കെ പാഠമാണ് അത് അവൻ്റെ അവൻ്റെ ഈടുകൾ ഉണ്ടല്ലോ അവന്റെ നന്മ തിന്മകൾ എഴുതി വെക്കുന്ന ഈടിന് ബാധകമാണ് അവൻ്റെ ഏടവൻ നിറച്ചുകൊള്ളട്ടെ ഭിമാഷ അവൻ ഇട്ടപ്പെട്ടത് കൊണ്ട് വേണ്ടാത്തത് പറഞ്ഞുകൊണ്ട് അവന്റെ ഏടവൻ നിറച്ചാൽ അതിന്റെ പരിണിത ഫലം അവന് തന്നെ ആസ്വദിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ അർത്ഥം വളരെ കൃത്യമാണത് ഇത് പതിവാക്കിയ ചില ആളുകൾ ഉണ്ടാകും ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ ആ വീഴ്ച എല്ലാവർക്കും വന്ന് കാണാൻ അവരും ആഗ്രഹിക്കും എവിടെയെങ്കിലും ഒരു ചെറിയ വീഴ്ച അവർക്ക് കിട്ടിയാൽ ഇസ്ലാം പറയുന്നു ഒരാളുടെ അഴിബുണ്ടെങ്കിൽ തന്നെ മറച്ചു വെക്കണം എന്ന് പക്ഷെ ഒരഴിവിൽ പെട്ട ആൾ മറ്റവൻ്റെ അഴിബ് വന്നാൽ അതെടുത്തിട്ട് മറ്റുള്ളവരോട് പരസ്യമായി ആ അഴിബിനെ പരത്താൻ പറയുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കാണും അതുകൊണ്ടാണ് മഹത്വങ്ങൾ പറഞ്ഞത് ദുൽ ദുൽ ഈ ഐബുകളിലുള്ള ആളുകൾ യുഹിബൂന അവർ ഇഷ്ടപ്പെടും ജനങ്ങളുടെ എല്ലാ അയബുകളും പരത്താൻ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് പറയാൻ എന്തിനാണ് അവർക്ക് സൗകര്യം കിട്ടും അവർക്ക് വളരെയധികം അവരുടെ അയബുകൾ അവർക്ക് മറച്ചുവെക്കാനും എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടല്ലോ നമ്മൾ ഇന്ന് അങ്ങനെയാണ് ചെയ്യാറുള്ളത് ആ രീതിയിൽ സമൂഹത്തിൽ ഇത് ഒരു സാവിത്രികമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും അതിനുവേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്താൻ മാത്രം അക്കൗണ്ട് തുറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് വാട്സപ്പ് അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട് മറ്റു മീഡിയകൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട് ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം ആ രീതിയിലുള്ള പ്രവർത്തനത്തെ പരിശുദ്ധ ദീൻ ഇസ്ലാം കണ്ടത് ഒരു ചെറിയ കുറ്റമായിട്ടല്ല നല്ല അമലു ചെയ്യുന്ന നിസ്കരിക്കുന്ന നോമ്പരട്ടിക്കുന്ന ഇസ്ലാമിക ബോധമുള്ള നല്ല ആളുകൾ പോലും പരസ്പരം അകറ്റുന്ന ഇത്തരം ഒരു പോസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ അകറ്റാൻ കാരണം അല്ലെങ്കിൽ ഒരു തീരുമാനമായിരിക്കും ചിലപ്പോൾ അകറ്റാൻ കാരണം അത്തരമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ ഒരു പോസ്റ്റിൽ അത് അവിടെ തന്നെ കിടക്കും അതൊരിക്കലും പിന്നെ മങ്ങയുന്ന പ്രശ്നമില്ല അതുകൊണ്ട് ഉണ്ടാകുന്ന പരിണിത ഫലം ഒരിക്കലും പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിയില്ല അത് വളരെ ഗൗരവത്തോടു കൂടി പരിശുദ്ധ ദിനസിനം കണ്ടതും അതിന് കൃത്യമായ പരിഹാരം നിർദ്ദേശിച്ചതും ഇതിൻ്റെ ഗൗരവമോർത്തുകൊണ്ട് തന്നെയാണെന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും എന്തെങ്കിലും ഒന്ന് എഴുതി അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്നിപ്പോ പറഞ്ഞു അത് റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നോക്കൂ നിങ്ങൾ നമ്മൾ എവിടെ എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒന്ന് എഴുതി കഴിഞ്ഞാൽ അല്ലെ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ കാലഘട്ടത്തോളം തിളങ്ങി നിൽക്കും ആ എഴുത്തിങ്ങനെ തിളങ്ങി നിൽക്കും എഴുതിയാൾ ഒരു പക്ഷേ കബറിലേക്ക് പോയി മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാകും അയാൾ മണ്ണിലേക്ക് പോയാലും അയാളുടെ ആ എഴുത്ത് സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു വന്നവരും നല്ലതാണെങ്കിൽ ഗുണം എന്നിട്ടോ നമ്മൾ തിന്മയാകുന്ന എഴുത്തുകൾ എഴുതിയാൽ ഹറജ്റിരി ഞാൻ ഭൂമിയിലേക്ക് കടന്നു വന്നത് തുറാബി ഒരു ദോഷവുമില്ലാതെ വിശുദ്ധ വ്യക്തിയായി കൊണ്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത് ഓരോ വ്യക്തിയും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാ പരിശുദ്ധരായി കൊണ്ടാണ് അതുകൊണ്ടല്ലേ നമ്മൾ ഉമ്മ പ്രസവിച്ചവനെ പോലെ എന്നൊക്കെ ഒരു പരിശുദ്ധ വ്യക്തിത്വത്തെ കുറിച്ച് പറയാറുള്ളത് അള്ളാഹുബിന്റെ പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു ഒരാൾ ഹജ്ജ് ചെയ്താൽ ഉമ്മ പ്രസവിച്ചവനെ പോലെ എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവരും പ്രസവിക്കപ്പെട്ടവരാണ് പക്ഷെ എപ്പോൾ പ്രസവിച്ച ഒരു കുട്ടിക്ക് അതൊരു തെറ്റം ഉണ്ടാകില്ല അതാണ് ഒരു വ്യക്തി ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ സംശുദ്ധനായി കടന്നു വരുന്നു ലത്തുറബീ മടങ്ങിപ്പോകുന്നത് എങ്ങനെയാ ആ മണ്ണിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുന്നത് ഒരുപാട് തെറ്റുകളുടെ ബാണ്ഡങ്ങൾ പേറിക്കൊണ്ടാണ് ആ ബാണ്ഡങ്ങൾ പേറിക്കൊണ്ട് കടന്നു പോകുന്ന സമൂഹത്തിൽ പടണോ എന്ന് ബുദ്ധിമാന്മാരും വിവേകികളുമായ ആളുകൾ അല്പ സ്വല്പം വിദ്യാഭ്യാസമുള്ളവരും എഴുതാൻ കഴിയുന്നവരും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവിഷ്കാരങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നവരുമാണ് ഈ ഗണത്തിൽ വളരെയധികം മുന്നോട്ട് വന്നിട്ടുള്ളത് അല്ലാത്ത സാധുക്കൾക്ക് ഒരു പക്ഷേ ഇതൊരു നടപടാൻ കഴിഞ്ഞോളന്നില്ല അവരവരെ ധീരുമായി തന്നെ മുന്നോട്ട് പോകുന്നു ഇവിടെ നമ്മൾ മനസ്സിലാക്കണം ഈ പിണക്കം സമൂഹത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക് വിള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ പോലും പടച്ചിറപ്പ് സ്വീകരിക്കാൻ കാലതാമസം വരുമെന്ന് മാത്രമല്ല അതിന് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുതൂതർ വ്യക്തമായി പറഞ്ഞ പരിശുദ്ധ ഹബീഥത്തിൽ നമ്മെ ഞെട്ടിപ്പിക്കുന്ന നമ്മൾ ചിന്തിപ്പിക്കുന്ന വചനമാണുള്ളത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ഹബീ മുഹമ്മദ് മുസഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഓരോ ആഴ്ചയിലും മനുഷ്യന്റെ ഇബാദത്തുകളും അവന്റെ നന്മകളും ഒന്നാകും